എല്ലാ മനുഷ്യന്റെയും ഹൃദയത്തിലെ ആഗ്രഹമാണ് നാളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് അറിവുണ്ടാകുക എന്നുള്ളത്. എന്നാൽ നമുക്ക് ആർക്കും നമ്മുടെ ഭാവിയെക്കുറിച്ച് നന്നായി അറിയില്ല. പലപ്പോഴും ഭാവിയെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ നമ്മളെ ആശങ്കപ്പെടുത്തും, നമ്മളെ വളരെയധികം നിരാശയിലേക്ക് നയിക്കും. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഭാവിയെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഭാവിയെ നന്നായി അറിയാവുന്ന ആ യേശുവിൻ്റെ കരം പിടിച്ച് നടക്കുന്ന ആ ജീവിതത്തെക്കുറിച്ചാണ്. ഇതെൻ്റെ അനുഭവമാണ്. ഭാവിയെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ലാതെ ജീവിച്ച അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഇന്നും നാളെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, കരം പിടിച്ചവന് എല്ലാം അറിയാം. എല്ലാം അറിയാവുന്ന യേശുവിനോടൊപ്പം സഞ്ചരിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിലെ ഭയവും നിരാശയും ആകുലതയും എല്ലാം എടുത്തു മാറ്റും. നിങ്ങൾക്കൊരു വലിയ ധൈര്യം പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ നൽകും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സന്ദേശം തുടർന്ന് കേൾക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചനത്തിൽ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. മനുഷ്യന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവരവരുടെ ഭാവിയെക്കുറിച്ച് ജീവിതത്തിന്റെ ഒരു പൂർണ്ണമായ രേഖാചിത്രം ലഭിക്കണമെന്നുള്ളത്. എന്നാൽ നമുക്കാർക്കും നമ്മുടെ ഭാവി എന്താണെന്ന് അറിയത്തില്ല. അനിശ്ചിതത്വങ്ങളും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമായ അനേക വിഷയങ്ങൾ, അനേക സംഭവങ്ങൾ, അനേക വെല്ലുവിളികൾ നമ്മൾ ഓരോ ദിവസവും അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഭാവിയെക്കുറിച്ച് നന്നായി അറിയാവുന്നൊരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ ദൈവമാണ്. നമ്മുടെ ദൈവത്തിന് നമ്മളെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാം. ദൈവവചനം പറയുന്നു, അവൻ ആൽഫയും ഒമേഗയുമാകുന്നു, ആദിയും അന്തവും അറിയാവുന്നവൻ, ആദിയിൽ തന്നെ അവസാനം അറിയാവുന്നവൻ. ആ ദൈവത്തോടൊപ്പമാണ് നമ്മൾ ഓരോ ദിവസവും കരം പിടിച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഭാവിയെക്കുറിച്ചിട്ടുള്ള ഭാരമോ ഭയമോ ആശങ്കകളോ ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ധൈര്യത്തോടെ പറയാം, പേടിക്കേണ്ട, കർത്താവ് കൂടെ ഉണ്ട്. സഹായിപ്പാൻ സർവശക്തനായ ദൈവം അരികിലുണ്ട്. അപ്പം ഭാവി എന്താണെന്ന് അറിയാൻ മനുഷ്യൻ്റെ ഉള്ളിലെ ആഗ്രഹം, ആ ആഗ്രഹം തൃപ്തിപ്പെടുത്താൻ ഒരു മനുഷ്യനും പറ്റില്ല എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയട്ടെ. നമ്മളിനി അഥവാ നമ്മുടെ ഭാവിയെക്കുറിച്ച് അറിഞ്ഞാൽ നമ്മളാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം നമ്മുടെ ഭാവി അത്രയും കോംപ്ലിക്കേറ്റഡാണ്, നമ്മുടെ ജീവിതം അത്രയും കോംപ്ലിക്കേറ്റഡാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും നേരിടേണ്ടതായിട്ടുള്ളത്.
നമ്മുടെ ഭാവി ദൈവത്തിനറിയാം. എന്നാൽ ദൈവം അത് ഭാഗം ഭാഗമായിട്ടായിരിക്കും നമ്മളോട് അറിയിക്കുന്നത്. ദൈവം അത് അറിയിക്കും കേട്ടോ. എന്നാൽ അത് പൂർണ്ണമായിട്ട് അറിയിക്കുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയല്ല. ദൈവം ഭാഗം ഭാഗമായി നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില ചിത്രങ്ങൾ തരും. ഞാനതിനെ പറയുന്നത്, ഈ പസില് നിങ്ങളെപ്പോഴെങ്കിലും കളിച്ചിട്ടുണ്ടോ? ചെറിയ ചെറിയ നുറുക്ക് കഷ്ണങ്ങൾ അത് ഒരുമിച്ച് ചേർത്താൽ ഒരു വലിയ ചിത്രത്തിന്റെ പൂർണ്ണമായ ഒരു അനുഭവം ലഭിക്കും. ഇതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ദർശനങ്ങളിലൂടെയും ദൈവവചനത്തിലൂടെയും ദൈവിക ആലോചനകളിലൂടെയും പ്രവചന ശബ്ദങ്ങളിലൂടെയും നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ ഹിതവും ആലോചനകളും പറഞ്ഞു തരും. അതിനെ നമ്മൾ ദൈവഹിതപ്രകാരം ഒരുമിച്ച് ചേർത്ത് പോകുമ്പോൾ ദൈവത്തിന്റെ ആ മാസ്റ്റർ പ്ലാൻ നമ്മിലൂടെ വെളിപ്പെട്ടു വരും. ഇനി എൻ്റെ ഈ സന്ദേശത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ദൈവത്തോടെ ഇങ്ങനെ നമ്മുടെ ആവലാതി പറയാറുണ്ട്. ദൈവമേ, എന്താകും, ഞാനൊന്നും കാണുന്നില്ലല്ലോ, എൻ്റെ ഭാവി എന്താണ്? അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആവലാതി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ദൈവമേ, എൻ്റെ മുമ്പിലെല്ലാം അടഞ്ഞു കിടക്കുക, നീ എവിടെ നിന്നാ വഴി തുറക്കുന്നത്? എൻ്റെ ജീവിതത്തിലും അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ഉയർന്നിട്ടുണ്ട്. ഭാവിയെക്കുറിച്ച് ഒരൈഡിയയുമില്ലാതെ ഇനി എന്താകുമെന്ന് ചിന്തിച്ച് ആകെ മനസ്സ് ഇളകിപ്പോയ അനുഭവങ്ങൾ. എന്നാൽ അവിടെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചത്, നമ്മുടെ ഭാവിയെക്കുറിച്ച് ഒരറിവും നമുക്കില്ല എങ്കിൽ കൂടെ നമുക്ക് കർത്താവിന്റെ കരം പിടിച്ച് മുമ്പോട്ട് നടക്കാനായിട്ട് കഴിയും. ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, കാഴ്ചയാലല്ല, വിശ്വാസത്താൽ തന്നെ ജീവിക്കും. അപ്പോൾ കാഴ്ചയുടെ തലത്തിൽ ജീവിക്കുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമാണ് വിശ്വാസത്തിന്റെ തലത്തിൽ ജീവിക്കുന്നത്. കാഴ്ചയുടെ തലത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തു മുമ്പിൽ വരുന്നു, എന്ത് വശങ്ങളിൽ നിന്ന് വരുന്നു, എന്താണ് മുമ്പിലുള്ളത്, ഇതൊക്കെ അറിഞ്ഞ് ജീവിക്കുന്നതാണ് കാഴ്ചയാലുള്ള ജീവിതം. അത് പോസിബിൾ അല്ല, കാരണം കാണാത്തത് പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ വിശ്വാസത്തിന്റെ ജീവിതം, അവിടെ കാഴ്ചയ്ക്കൊരു പ്രസക്തിയുമില്ല. നമ്മൾ കരം പിടിച്ചിട്ടുണ്ട് കർത്താവിന്റെ. ആ കരം പിടിച്ച കർത്താവ് നമ്മളെ മുമ്പിൽ നിന്ന് വഴി നടത്തുമ്പോൾ അവിടെ നമ്മളൊന്നും കണ്ടില്ല എങ്കിൽ കൂടെ ദൈവം നമ്മുടെ അരികിലുള്ളത് കൊണ്ട് സകലത്തെ മുൻകൂട്ടി അറിയാവുന്നവൻ നമ്മളെ സഹായിക്കും. എൻ്റെ കുഞ്ഞുമക്കളെ ഞാൻ കരം പിടിച്ച് നടത്തുമ്പോൾ അവർക്കറിയത്തില്ല ഏതെല്ലാം വഴികളിലൂടെയാണ് പോകുന്നത്, ഡാഡി എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് പലപ്പോഴും അറിയത്തില്ല. പക്ഷെങ്കിൽ അവരാ കരം പിടിച്ച് ഇങ്ങനെ നടക്കും. അതുപോലെ തന്നെ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആ കരം പിടിച്ച് നടക്കാൻ. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഇനി മുമ്പിലുള്ളത് എനിക്കറിയില്ല ബ്രദർ, ഇനി എൻ്റെ ഭാവി എന്താകുമെന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ദൈവത്തിന്റെ കരം പിടിക്കാനുള്ള തക്ക സമയം. നിങ്ങൾ ഭാവിയെക്കുറിച്ച് ദൈവത്തോട് ചോദിച്ച് ആകുലപ്പെട്ട് ആശങ്കപ്പെട്ട് കരയുന്നതിനേക്കാൾ നല്ലത് ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തോട് പറ, ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, എന്നെ വിശ്വാസം പഠിപ്പിക്കണമേ, എന്നെ ആ അങ്ങയുടെ കരം പിടിച്ച് നടത്താൻ ഓരോ ദിവസവും സഹായിക്കണമേ, അങ്ങയുടെ കരം വിട്ട് ഓടിപ്പോകാൻ എന്നെ അനുവദിക്കരുതേ. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി. അതൊരു സിമ്പിൾ പ്രയറാണ്. പക്ഷെ നിങ്ങളെ ദൈവം കരം പിടിച്ച് നടത്തുന്നത് കാണാനായിട്ട് കഴിയും. ദൈവം ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. അതുകൊണ്ട് ആശങ്കകൾ മനസ്സിനകത്ത് നിങ്ങൾ നേരിടുന്നെങ്കിൽ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് രാവിലെ വായിച്ചത് 139-ാം സങ്കീർത്തനം, അതിന്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. ദൈവത്തിൽ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ മുതൽ ഒന്നും മറവല്ല. Nothing is hidden from him. Everything is wide open. ദൈവത്തിന്റെ മുമ്പാകെ എല്ലാം തുറന്നു കിടക്കുക. നമ്മെക്കുറിച്ച് ദൈവത്തിനറിയാം. എന്തിനു പറയുന്നു, നമ്മെ എങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ദൈവത്തിനറിയാം. അതിനപ്പുറത്തായിട്ട് നമ്മുടെ ഭാവി, നമ്മുടെ നാളുകൾ, നമ്മുടെ എല്ലാം എല്ലാം അറിയുന്ന ഒരു ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. പാട്ടുകാരനിങ്ങനെ പാടിയിട്ടുണ്ട്, ഇത്ര നല്ലവനാം പ്രിയനെ ഇദ്ധരയിൽ രുചിച്ചറിവാൻ. അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. എനിക്ക് ആ ദൈവത്തെ അനുഭവിച്ചറിയുവാനും കണ്ടുമുട്ടാനും ലഭിച്ചതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അതുകൊണ്ട് ഇനി എനിക്ക് അവൻ മാത്രം മതി. ഒന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് കഴിയും പോലെ ഈ പാട്ടിന്റെ വരികളൊന്ന് ചേർന്ന് പാടാമോ? ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഇത്ര നല്ല ഒരു പിതാവിനെ കണ്ടുമുട്ടുവാൻ എനിക്ക് അവസരം തന്നല്ലോ. ഈ ദൈവം നമ്മുടെ ദൈവം, ഈ ദൈവം നമ്മളെ സഹായിക്കുന്ന ദൈവം, ഈ ദൈവം നമ്മളെ വഴി നടത്തുന്ന ദൈവം, ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ഈ സ്നേഹനിധിയായ പിതാവിനോടൊപ്പം നമുക്ക് ചേർന്ന് നടക്കാം. ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയാവുന്നവനിൽ ആശ്രയിച്ച് നമുക്ക് ജീവിതം മുമ്പോട്ട് പോകാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. prayer റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. WhatsApp നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ആ നമ്പറിലേക്ക് നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് മാസം 29-ാം തീയതി രാവിലെ 10:30 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 മണി വരെ മിറക്കിൾ ഡേ എന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ഡെലിവറൻസ് ഹീലിംഗ് മീറ്റിംഗ് പറക്കോടുള്ള നമ്മുടെ സിറ്റി ഓഫ് ലൈഫ് ചേർച്ച് വെച്ച് നടത്തപ്പെടുന്നു. ഈ മീറ്റിങ്ങിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഫ്ലയറിൽ കാണുന്ന ആ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. മീറ്റിംഗ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ആയിരിക്കും. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ദൈവിക ആലോചനകൾ പരിശുദ്ധാത്മാവിലൂടെ ദൈവദാസന്മാർ നിങ്ങളോട് അറിയിക്കും. നിങ്ങളൊരു രോഗിയാകുന്നെങ്കിൽ കടന്നു വരിക, യേശു നിങ്ങളെ സൗഖ്യമാക്കും. ജീവിതത്തിന്റെ ഏകാന്തതയിൽ ഒറ്റയ്ക്കായിരിക്കുന്നെങ്കിൽ കടന്നു വാ. ഒരു സ്നേഹിക്കപ്പെടുന്ന ഒരു കുടുംബ അന്തരീക്ഷം ഞങ്ങളുടെ ചേർച്ചിൽ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. മീറ്റിങ്ങിലേക്ക് ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. മാർച്ച് 29, അതായത് ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 10:30 മണി മുതൽ 2:30 മണി വരെ നമുക്ക് കാണാം. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.